ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പഠിക്കുന്നത് C H പ്രതിഭ ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. മക്കൾ ചോദ്യങ്ങളൊക്കെ മുഴുവനായിട്ട് കാണുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. മുൻ മുഖ്യമന്ത്രിയും എഴുത്തുകാരനുമായിരുന്ന C H Muhammad Koya സാഹിബിന്റെ പേരിലുള്ള പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? Answer Sreekumaran Thampi. C H Muhammad Koya Sahib വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് കേരളത്തിലെ രണ്ടു പ്രധാന സർവകലാശാലകൾ സ്ഥാപിച്ചത്. അവ ഏതൊക്കെയാണ്? ഒന്നാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സ്ഥാപിച്ച കോഴിക്കോട് സർവകലാശാല. രണ്ടാമത്തേത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സ്ഥാപിച്ച കുസാറ്റ്. കേരളത്തിലെ ഏത് സർവകലാശാലക്കാണ് ആദ്യമായി ഗ്രീൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്? ആൻസർ കുസാറ്റിന്, കൊച്ചിൻ സർവകലാശാലക്ക്. C H Muhammad Koya Sahib കേരളത്തിന്റെ പത്താമത്തെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം പ്രതിനിധീകരിച്ച നിയമസഭാ മണ്ഡലം ഏതാണ്? Answer Malappuram. C H Muhammad Koya Sahib ഏറ്റവും കൂടുതൽ കാലം കൈകാര്യം ചെയ്ത വകുപ്പ് ഏതാണ്? വിദ്യാഭ്യാസ വകുപ്പ്. സ്പീക്കറായിരിക്കെ മരണപ്പെട്ട സീതി സാഹിബിനു ശേഷം സ്പീക്കറായത് ആരാണ്? C H Muhammad Koya. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സി എച്ച് കേരളത്തിന്റെ ഉപമുഖ്യമന്ത്രിയായപ്പോൾ ആരായിരുന്നു മുഖ്യമന്ത്രി? കെ കരുണാകരൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സി എച്ച് രചിച്ച ഗ്രന്ഥം ഏതാണ്? ആൻസർ ഇന്ത്യയിലെ മുസ്ലിം ഭരണകാലം കഥകളിലൂടെ. ഹൈസ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നതിനു വേണ്ടി പ്രവർത്തിച്ച കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരായിരുന്നു? Answer C H Muhammad Koya. നിയമസഭാ ചട്ടങ്ങൾ എന്ന ഗ്രന്ഥം സി എച്ച് എഴുതിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. സി എച്ചിന്റെ ആദ്യത്തെ യാത്രാ വിവരണ പുസ്തകം ഏത്? കോ ലണ്ടൻ കൊയ്റോ. സി എച്ച് മുഹമ്മദ് കോയയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? K M Seethi Sahib. C എച്ചിന്റെ പിതാവിന്റെ പേരെന്ത്? ആലി മുസ്ലിയാർ. മാതാവ് മറിയം. അദ്ദേഹത്തിന്റെ മകനും ഇതുപോലെ രാഷ്ട്രീയത്തിലാണ്. മകന്റെ പേരെന്താണ്? ഡോക്ടർ മുനീർ. സി എച്ച് പത്രാധിപർ ആയിരുന്ന പത്രമേത്? ചന്ദ്രിക. ചന്ദ്രിക ദിനപത്രത്തിൽ സി എച്ച് ആദ്യമായി ഏത് സ്ഥാനമാണ് വഹിച്ചിരുന്നത്? ലേഖകൻ.
സി എച്ച് ചന്ദ്രിക ദിനപത്രത്തിന്റെ പത്രാധിപനായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? C H Muhammad Koya. C H Muhammad Koya Sahib ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂൺ പതിനഞ്ചിന് കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിലാണ്. അദ്ദേഹം മരണപ്പെട്ടത് എന്ന്, എവിടെ വെച്ച്? ഹൈദരാബാദിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന്. ഇനി നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ജി കെ പഠിക്കാം. ഇന്ത്യൻ സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സമുന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ആര്? മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൽകുന്നത്. അതുപോലെ സിനിമാ മേഖലയിൽ കേരളം നൽകുന്ന അവാർഡാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൽകിയിട്ടുള്ളത്. ഇരുപത്തിമൂന്നിലെ അവാർഡാണ് ഇരുപത്തഞ്ചിൽ നൽകിയിട്ടുള്ളത്. ഷാജി എൻ കരുണനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ റെയിൽവേ സ്റ്റേഷന് നൽകിയിരിക്കുന്ന പുതിയ പേരെന്താണ്? ആൻസർ അഹല്യ നഗർ. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പുതിയ പരിശീലകൻ ആരാണ്? ഖാലിദ് ജമീൽ. ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആർദ്ര കേരള പുരസ്കാരത്തിന് ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ആൻസർ വെള്ളിനേഴി. ഇത് പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഇടുക്കി. ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാക്കുവാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണ്? ഇടമലക്കുടി. ശ്രീനാരായണ ഗുരു രചിച്ച ഏത് കൃതിയാണ് നൂറ്റിനാല് ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്ത് ഓക്സ്ഫോർഡ് സർവകലാശാലയ്ക്ക് അടുത്തിടെ സമർപ്പിച്ചത്? ആൻസർ ദൈവദശകം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. ഓസോണിന്റെ നിറം എന്താണ്? ഇളം നീല. കേരളത്തിലെ ചിറാപ്പൂഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം എവിടെയാണ്? ലക്കിടി, വയനാട്. കേരളത്തിൽ വടക്കുകിഴക്കൻ മൺസൂൺ മഴക്കാലം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? തുലാവർഷം. സിന്ധു നദി ഒഴുകുന്ന ഏക കേന്ദ്രഭരണ പ്രദേശം ഏത്? ലഡാക്ക്. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന്. ഇന്ത്യയുടെ മിസൈൽ ദ്വീപ് എന്നറിയപ്പെടുന്ന ദ്വീപ് ഏത്? വീലർ ദ്വീപ്. വീലർ ദ്വീപിന്റെ ഇപ്പോഴത്തെ പേരെന്ത്? അബ്ദുൽ കലാം ദ്വീപ്. കണ്ണിലെ അണുബാധ തടയാൻ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏത്? Answer lysosome.
ജീവജാലങ്ങളുടെ ബാഹ്യഘടനയെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? Answer morphology. മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിൻ്റെ ആദ്യത്തെ വനിതാ അധ്യക്ഷയാര്? ആൻസർ ശ്വേതാ മേനോൻ. അമ്മയുടെ ഫുൾ നെയിമാണ് Association of Malayalam Movie Artist. സെപ്റ്റംബറിൽ വെള്ളപ്പൊക്ക ബാധിതമായ പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ പിന്തുണ നൽകുന്നതിനായി ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ്റെ പേര്? ആൻസർ ഓപ്പറേഷൻ റാഹത്ത്. മനുഷ്യൻ്റെ ദഹനേന്ദ്രിയ വ്യവസ്ഥ ബഹിരാകാശത്ത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വീഡിയോ ചിത്രീകരിച്ചതാര്? ശുഭാംശു ശുക്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചിൻ്റെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുക. രാജ്യത്തെ നീളം കൂടിയ റെയിൽവേ തുരങ്കം ഏതാണ്? Tunnel fifty. ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം ഏതാണ്? അത് നമ്മൾ നേരത്തെ ക്ലാസ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ചെനാബ് റെയിൽവേ പാലം. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഓരോ ക്ലാസ്സിൻ്റെയും തുടർച്ചയായിട്ടാണ് അടുത്ത ക്ലാസ് നൽകുന്നത് കേട്ടോ. ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ പരിപാടിയുടെ പേരെന്ത്? റേഡിയോ നെല്ലിക്ക. പരിസ്ഥിതി പുനഃസ്ഥാപനവും മനുഷ്യ വന്യജീവി സംഘർഷവും ലഘൂകരണവും ലക്ഷ്യമിട്ട് വനം വകുപ്പ് നടപ്പിലാക്കുന്ന വിത്തുപന്തുകൾ കാട്ടിലേക്ക് എറിയുന്ന പദ്ധതിയുടെ പേരെന്ത്? ആൻസർ വിത്തൂട്ട്. ലോകത്തിലെ ആദ്യത്തെ സൗരോർജ്ജ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? Answer Chinnaswamy stadium, Bangalore. ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം തകരാറിലാവുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്? ആൻസർ വൃക്ക. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു ഏത്? കാർബൈഡ്. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗ്യചിഹ്നം? ബോലു എന്ന ആനക്കുട്ടി. ആരുടെ ജന്മദിനമാണ് ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? ആൻസർ സ്വാമി വിവേകാനന്ദൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത് അവയവത്തിലാണ്? ആൻസർ ചെവിയിലാണ്. ചെവിയിൽ മൂന്ന് ചെറിയ അസ്ഥികളുണ്ട്, മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. ഇതിൽ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ് ആണ്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? Winston Churchill. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്തു കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാര്? ആൻസർ വക്കം അബ്ദുൽ ഖാദർ മൗലവി. വിറ്റാമിനുകൾ പല വിധത്തിലുണ്ട്, ജലത്തിൽ ലയിക്കുന്നവയും കൊഴുപ്പിൽ ലയിക്കുന്നവയും. എന്നാൽ സസ്യ എണ്ണകളിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്?
Answer vitamin E. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ നാനാ സാഹിബ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്ന ആദ്യത്തെ ബഹുജന സമരം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. നാണ്യവിളകളിൽ വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന വിള ഏത്? കശുവണ്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതാണ്? കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി. കായലിൽ വെച്ചിട്ടാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് മക്കൾക്കറിയാലോ അല്ലേ? വേമ്പനാട്ട് കായലിന്റെ ഭാഗമായ പുന്നമടക്കായലിലാണ്. ജി എസ് ടി ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി പതിനേഴ്. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സുമായിട്ട് ഉടനെ വരാം കേട്ടോ.